അയോധ്യ രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. ഉദ്ഘാടനത്തിന് തൊട്ടു മുമ്പ് മോദി റോഡ് ഷോയുമായി അയോധ്യയിൽ എത്തിക്കഴിഞ്ഞു. ഇതിനു പിന്നാലെ വമ്പൻ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ അയോധ്യക്കായി ഒരുക്കിയിരിക്കുന്നത്. അയോധ്യയുടെ കാര്യത്തിൽ BJPക്ക് കൃത്യമായ പദ്ധതികളുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന വർഷം തന്നെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുമുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കർ നടത്തിയ പരാമർശം ഏറെ ശ്രദ്ധേയമാണ്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്ക് കേരളത്തിൽ നിന്നും മോഹൻലാലിനെ ക്ഷണിച്ചപ്പോൾ സുരേഷ് ഗോപിയെ മാറ്റി നിർത്തി എന്നതാണ് ജയശങ്കർ പറയുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കുന്ന കാര്യം സുരേഷ് ഗോപി നാളിതുവരെയായിട്ടും സ്ഥിരീകരിച്ചിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് ജയശങ്കർ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ആത്മീയ നേതാക്കളായ ദലൈലാമ, മാതാ അമൃതാനന്ദമയി, ചലച്ചിത്ര താരങ്ങളായ രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അരുൺ ഗോവിൽ, സംവിധായകൻ മധു ഭണ്ഡാർക്കർ, വ്യവസായികളായ മുകേഷ് അംബാനി, അനിൽ അംബാനി, ചിത്രകാരൻ വാസുദേവ് കാമത്ത്, ISRO director Nilesh Desai തുടങ്ങിയ പ്രമുഖർ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴാണ് BJPയുടെ കേരളത്തിന്റെ മുഖമായ സുരേഷ് ഗോപിയെ ചടങ്ങിൽ നിന്നും മാറ്റി നിർത്തുന്നത് എന്നതാണ് ജയശങ്കർ പറയുന്നത്. മലയാളത്തിൽ നിന്നും നടൻ മോഹൻലാലിന് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. പങ്കെടുക്കുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. എന്തായാലും ജനുവരി 22-നാണ് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ നടത്തിയ പരാമർശം കേൾക്കാം.
രാജ്യത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ, പ്രമുഖ വ്യക്തികളെ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷ പറഞ്ഞാൽ പൗരപ്രമുഖന്മാരെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചു. കേരളത്തിൽ നിന്ന് നമ്മുടെ അറിവിൽ ആ ക്ഷണം ലഭിക്കുമെന്ന് വിചാരിച്ച ഒരാൾ സുരേഷ് ഗോപിയാണ്. പക്ഷേ പുള്ളിക്ക് ക്ഷണക്കത്ത് കിട്ടിയിട്ടില്ല. ഇനി പോസ്റ്റിൽ വരുന്നേ ഉള്ളൂ എന്നറിയില്ല, ചിലപ്പോൾ വരുമായിരിക്കും. ഏതായാലും സിനിമാ നടൻ മോഹൻലാലിനെ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിച്ചിട്ടില്ല, ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിൻ്റെ സ്ഥാനത്ത് മമ്മൂട്ടിയാണെങ്കിൽ ആ ക്ഷണം കിട്ടിയപ്പോൾ തന്നെ അതിൽ പങ്കെടുക്കാൻ തീരുമാനിക്കും. അദ്ദേഹം പോയി പങ്കെടുക്കുകയും ചെയ്തത്. അദ്ദേഹം പങ്കെടുത്തെങ്കിൽ ഇവിടുത്തെ ഒരു മതേതരവാദിക്കും ഒരു വിഷമം തോന്നില്ല. LK അദ്വാനിയുടെ ആ ആത്മകഥ പ്രസിദ്ധീകരിച്ചപ്പോൾ അത് ഏറ്റുവാങ്ങിയത് മമ്മൂട്ടിയാണ്. മമ്മൂട്ടിക്ക് അതിൽ യാതൊരു പതിത്വവും ഇല്ല. മോഹൻലാലിനാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കണം. ആരാധകർ പിണങ്ങുമോ, സിനിമയുടെ കളക്ഷനെ ബാധിക്കുമോ എന്നൊക്കെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പുള്ളി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തീരുമാനം എപ്പോഴെങ്കിലും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർക്കും ക്ഷണമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിൽ CPIM എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഈ ക്ഷണക്കത്ത് കിട്ടിയപ്പോൾ തന്നെ എല്ലാവർക്കും അല്ല ക്ഷണം. ആ പാർട്ടി ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയെ ക്ഷണിച്ചു. അദ്ദേഹത്തിൻ്റെ പേരിൽ സീതയും രാമനും ഉണ്ട്. പുള്ളിയാണല്ലോ ആദ്യം ക്ഷണിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ ക്ഷണിച്ചു. അദ്ദേഹം ക്ഷണക്കത്ത് കിട്ടിയപ്പോൾ തന്നെ പാർട്ടി പോളിറ്റ് ബ്യൂറോ വിളിച്ചു കൂട്ടി. എന്നിട്ട് ഇതിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അതിന് കാരണം പറഞ്ഞതെന്ന് വെച്ചാൽ ഈ മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കുഴക്കുന്നതിനോട് പാർട്ടിക്ക് യോജിപ്പില്ല, അതുകൊണ്ട് പങ്കെടുക്കുന്നില്ല. സത്യത്തിൽ CPM പോലൊരു പാർട്ടി അങ്ങനെയല്ല തീരുമാനിക്കേണ്ടത്. പാർട്ടി തീരുമാനിക്കേണ്ടിയിരുന്നത് ഞങ്ങൾ ഭൗതികവാദികളാണ്, പള്ളിയുടെയോ അമ്പലത്തിൻ്റെയോ ഗുരുദ്വാരയുടെയോ ഉദ്ഘാടനത്തിലോ പ്രതിഷ്ഠയിലോ അല്ലെങ്കിൽ എന്താണ് ഉത്സവത്തിലോ പൂരത്തിലോ ഒന്നും ഞങ്ങൾ പങ്കെടുക്കുകയില്ല എന്ന് പറയാമായിരുന്നു താത്വികമായിട്ട്, പ്രത്യയശാസ്ത്രപരമായിട്ട്. പക്ഷേ അത് പറഞ്ഞില്ല. അത് പറഞ്ഞാൽ വിശ്വാസികളെതിരാവൂ എന്ന് പേടിച്ചിട്ടാണ്. ഞങ്ങളെല്ലാ മതവിശ്വാസികളെയും ബഹുമാനിക്കുന്നു, പക്ഷേ രാഷ്ട്രീയവും മതവും തമ്മിൽ കൂട്ടി കുഴക്കുന്നതിൽ യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ് ക്ഷണം നിരാകരിച്ചു. അല്ലെങ്കിൽ പാർട്ടിക്ക് വേറൊരു കാര്യം പറയാമായിരുന്നു കുറച്ചുകൂടി അന്തസ്സായിട്ട്. കാര്യം സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും ഒരു പള്ളി പൊളിച്ച് പള്ളി നിന്ന സ്ഥലത്ത് അമ്പലം പണിയുന്നതിനോട് ഞങ്ങളുടെ പാർട്ടിക്ക് ധാർമ്മികമായിട്ട് യോജിക്കാൻ കഴിയുകയില്ല, അതുകൊണ്ട് ഞങ്ങൾ പങ്കെടുക്കത്തില്ല എന്നാണ് പറഞ്ഞെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. പക്ഷേ അത്ര അന്തസ്സൊന്നും നമ്മൾ CPM-ൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല, പ്രതീക്ഷിച്ചിട്ട് കാര്യവുമില്ല.